ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ഒരു ഫുഡ് വ്ളോഗിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഞണ്ടാണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചിട്ട് വന്നാണ്. ഇങ്ങനെ പിടയ്ക്കുന്ന ഞണ്ടാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ നമുക്ക് കൂട്ടാൻ വെക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അമ്മയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് പേടിയാണ്. അപ്പം ഞാനിങ്ങ് കുറച്ച് മാറി നിൽക്കുവാണ്. ഇതൊക്കെ ഇങ്ങനെ ഓൾറെഡി അത് കെട്ടിയിട്ടുണ്ട്, പക്ഷേ അതങ്ങ് വിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഇറുക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറി നിൽക്കുവാണ്. അപ്പം ചിന്നയും അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ എന്താന്നൊക്കെ. അപ്പം അമ്മയ്ക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നാലും അമ്മയാണ് അതൊക്കെ ചെയ്യുന്നത്. എങ്ങനെ നന്നാക്കുന്നതെന്നും ഇതൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. എനിക്കിത് അത്ര വശമില്ല, അപ്പം ഞാനതൊക്കെ നോക്കി നിൽക്കുവാണ്. അപ്പം അതിൻ്റെ കാലും ഇതെല്ലാം ആദ്യം അമ്മ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെ ആ വലിയ കാല് മറ്റേ കയറ് ഇത് പൊട്ടാതെ തന്നെ അതുമെല്ലാം ഇങ്ങനെ പൊട്ടിച്ചെടുക്കുവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കത് കഴുകിയെടുക്കാൻ. അപ്പോൾ കഴുകാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ല വെള്ളത്തിലോട്ട് ഇങ്ങനെ നല്ലോണം ഇതാക്കിയിട്ട് നമ്മൾ നല്ല വെള്ളം വെച്ചിട്ടൊന്ന് കഴുകി നമ്മൾ വേറെ ചട്ടിയിലോട്ട് മാറ്റണം. എന്നിട്ടാണ് നമ്മളത് വൃത്തിയാക്കുന്നത്. അപ്പോൾ വൃത്തിയാക്കുന്ന സമയത്ത് അമ്മ അതിൻ്റെ തന്നെ ആ ഒരു കാലൊക്കെ വെച്ചിട്ടാണ് ഒരു സാധനം ഇങ്ങനെ തുറന്ന് എന്നിട്ട് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല ടേസ്റ്റാണ് നമുക്ക് ഞണ്ട് കൂട്ടാന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് നന്നാക്കാന്ന് പറയുന്ന കുറച്ച് പണിയാണ്. മീൻസ് അറിയണം, പണിയെന്നല്ല, അറിയണം നമ്മൾ എന്തൊക്കെയാണ് ഇതിന്ന് കഴിക്കാൻ നല്ലത്, കളയേണ്ടത് ഏതാണെന്നൊക്കെ ഉള്ളൊരു ധാരണ നമുക്ക് വേണമല്ലോ. അപ്പം അമ്മയ്ക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അമ്മയാണത് ചെയ്യുന്നത്. അപ്പം ഞാനിത് വെറുതെ നോക്കി നിൽക്കുവാണ് എങ്ങനെയൊക്കെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങൾക്കും ഇതേപോലെ പഠിക്കാം. അപ്പോൾ നമ്മളിതൊക്കെ കഴുകി പിന്നെ അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ എടുത്തു. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഷെല്ല്, ആ ഒരു പൊക്കത്തുള്ള ആ സാധനത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എന്തോ കളീന്നോ അങ്ങനെ എന്തോ ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതുമൊക്കെ നമുക്ക് എടുക്കാം. പൊന്ന് എന്നൊക്കെ പറയുന്ന സാധനമൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഞണ്ട് കൂട്ടാൻ എന്ന് പറയുന്നത് ഇഷ്ടമല്ലാതായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ് അല്ലേ. നമ്മൾ ഞണ്ട് കൂട്ടാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം എടുക്കും നമ്മൾ ചോറുണ്ട് കഴിയാൻ തന്നെ. അപ്പോൾ നമ്മളതൊക്കെ ഒരു അത്യാവശ്യം കഴുകി വൃത്തിയാക്കി ഫൈനൽ സ്റ്റേജിലോട്ട് വരുവാണ്. പിന്നെ നമ്മൾ ഇത് വറുത്തരച്ചാണ് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഞണ്ടും ഉരുളക്കിഴങ്ങുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ലോണം വേവിച്ചു, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചു. പിന്നെ നമ്മൾ നാളികേരം വറുത്തരച്ചു. എന്നിട്ട് അത് അരച്ചെടുത്തിട്ട് അതും കൂടി നമ്മൾ ഇതിലോട്ട് ചേർക്കും. എന്നിട്ട് നമ്മൾ നല്ലോണം തിളച്ച് വരും. തിളച്ച് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ഇങ്ങനെ കൂട്ടാൻ വെക്കാനായിട്ട് എനിക്ക് സ്റ്റെപ്പുകളൊക്കെ അറിയാം, എന്നാലും അമ്മയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലോണം നമ്മൾ ഇളക്കിയെല്ലാം കൂട്ടി നല്ലോണം
നല്ലോണം തളയൊക്കെ വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ വറുത്തിടുന്നത്. വറുത്തിട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ഞണ്ട് കൂട്ടാൻ അവിടെ റെഡിയാകും. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.